ആറു വർഷം മുൻപ് ഒരു സെപ്റ്റംബറിലാണ് സംഗീതജ്ഞനും വയലിനിസ്റ്റുമായ ബാലഭാസ്കറിനെ നമുക്ക് നഷ്ടമായത്. തിരുവനന്തപുരം പള്ളിപ്പുറത്തിനടുത്തുണ്ടായ അപകടത്തിൽ ബാലഭാസ്കറും മകൾ തേജസ്വിനി ബാലയും മരിച്ചു എന്ന ദുരന്ത വാർത്തയിലേക്കാണ് അന്ന് കേരളം കണ്ണു തുറന്നത്. അന്നു മുതൽ ഇന്നോളം ആ മരണവുമായി ബന്ധപ്പെട്ട വിവാദം അടങ്ങിയിട്ടില്ല. അപകടത്തിൽ ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയെ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ ഡ്രൈവർ അർജുന് ജീവൻ തിരിച്ചു കിട്ടി. ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ മരണത്തോടെ പോരാടിയാണ് ലക്ഷ്മി ജീവൻ തിരിച്ചുപിടിച്ചത്. ഭർത്താവിനെയും മകളെയും നഷ്ടപ്പെട്ട ദുഃഖത്തിനൊപ്പം ഏറെ പരിഹാസങ്ങളും അപവാദങ്ങളും ലക്ഷ്മി കേൾക്കേണ്ടി വന്നു. ബാലഭാസ്കറിന്റെ മരണം കൊലപാതകമാണ് എന്ന തരത്തിൽ വരെ വാർത്തകൾ പ്രചരിച്ചു. ഈ അടുത്തിടെ ലക്ഷ്മി നൽകിയ ഒരു ഇന്റർവ്യൂവിലൂടെ ലക്ഷ്മി തന്റെ ഭാഗം വ്യക്തമാക്കുകയാണ്. ഈ പറയുന്ന വാദങ്ങളെല്ലാം നിഷേധിക്കുകയാണ് ഭാര്യ ലക്ഷ്മി. അന്ന് കാറോടിച്ചിരുന്നത് ഡ്രൈവർ അർജുൻ തന്നെയായിരുന്നു എന്നാണ് ലക്ഷ്മി പറയുന്നത്. അർജുൻ ഉറങ്ങിപ്പോയതിനെ തുടർന്ന് കാർ മരത്തിലിടിച്ചാണ് അപകടമുണ്ടായതെന്ന് ലക്ഷ്മി പറയുന്നു. താനും മകളും മുന്നിലെ സീറ്റിലാണ് ഇരുന്നതെന്നും bala bhaskar പിന്നിലെ സീറ്റിൽ കിടന്നുറങ്ങുകയായിരുന്നുവെന്നും ലക്ഷ്മി വ്യക്തമാക്കുന്നു. എന്നാൽ പിന്നീട് ബാലഭാസ്കറാണ് കാർ ഓടിച്ചിരുന്നത് എന്ന് ഡ്രൈവർ അർജുൻ മൊഴി മാറ്റി പറഞ്ഞു. ഒരുപക്ഷെ കേസിൽ നിന്ന് രക്ഷപ്പെടാനായിരിക്കാം ഇത്തരത്തിലൊരു മൊഴി മാറ്റി പറഞ്ഞതെന്നാണ് ലക്ഷ്മി പറയുന്നത്. തൃശൂരിലെ വടക്കുംനാഥ ക്ഷേത്രത്തിൽ മകൾക്കായുള്ള നേർച്ച നടത്തി മടങ്ങുമ്പോഴാണ് അപകടം അവരെ കവർന്നെടുത്തത്. ബാലുവിന് തിരുവനന്തപുരത്തെത്തി കുറച്ച് ജോലികൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അധികം വൈകാത്തതു കാരണമാണ് നേർച്ച കഴിഞ്ഞ് അവിടെ തങ്ങാതെ തിരിച്ചു പോന്നത്. ഏറെ വൈകിയിരുന്നുവെങ്കിൽ തൃശൂരിൽ തന്നെ തങ്ങുമായിരുന്നുവെന്നും ലക്ഷ്മി പറയുന്നു. യാത്രക്കിടെ തലവേദനയും ഛർദിയും ഉള്ളതിനാൽ താൻ മകളെ മടിയിലിരുത്തി മുൻസീറ്റിൽ കണ്ണടച്ചിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് വണ്ടി നിർത്തി അവർ കടയിൽ കയറി എന്തൊക്കെയോ വാങ്ങി കഴിക്കുകയും കുടിക്കുകയും ചെയ്തു. അധികം വൈകാതെ വീടെത്തുമെന്നും ബാലു പറഞ്ഞതായി ലക്ഷ്മി ഓർക്കുന്നു. പിന്നീട് പിൻസീറ്റിലിരുന്ന ബാലു ഒന്ന് മയങ്ങി. പിന്നെയും കുറച്ച് ദൂരം മുന്നോട്ട് പോയ ശേഷമാണ് അപകടമുണ്ടായത്. പെട്ടെന്ന് ഓഫ് റോഡിലൂടെ വണ്ടി പോകുന്നത് പോലെ തോന്നിയെന്നാണ് ലക്ഷ്മി പറയുന്നത്. വണ്ടിക്ക് നിയന്ത്രണം നഷ്ടമായി എന്ന് ഇതിലൂടെ മനസ്സിലായി. കണ്ണു തുറക്കുമ്പോൾ ആകെ പകച്ചിരിക്കുന്ന അർജുന്റെ മുഖമാണ് കാണുന്നത്. നിലവിളിക്കാൻ ശ്രമിച്ചു. ആകെ ഒരു പരിഭ്രാന്തമായ അവസ്ഥയിലേക്ക് എത്തി. ഗിയർ ബോക്സിൽ കൈകൊണ്ട് നന്നായി അടിച്ചു. അപ്പോഴേക്കും എൻ്റെ ബോധം പോയി. എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞാണ് ആശുപത്രി മുറിയിൽ പിന്നെ ഞാൻ കണ്ണു തുറക്കുന്നത്, ലക്ഷ്മി ദുഃഖത്തോടെ പറഞ്ഞു വെക്കുന്നു. ലക്ഷ്മിയുടെ തലച്ചോറിനാണ് കാര്യമായ പരിക്കേറ്റത്. ശരീരം മുഴുവൻ മുറിവുകളും ഒടിവുകളും ഉണ്ടായിരുന്നു. കാലിന് ഇപ്പോഴും പ്രശ്നമുള്ളതിനാൽ ചികിത്സ തുടരുക തന്നെയാണ്, അവർ കൂട്ടിച്ചേർക്കുന്നു. ആശുപത്രിയിൽ ബോധം തെളിഞ്ഞപ്പോൾ ബാലുവിനെയും കുഞ്ഞുവിനെയും കുറിച്ച് അന്വേഷിച്ചു. എല്ലാവരും പുറത്തുണ്ടെന്നാണ് അന്ന് പറഞ്ഞത്. അതോടെ ആശ്വാസമായി. ബാലുവില്ലെന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിഞ്ഞതേയില്ല. പറയുമ്പോഴെല്ലാം ലക്ഷ്മിയുടെ വാക്കുകളിൽ ദുഃഖം സ്ഫുരിക്കുന്നുണ്ട്.
പിന്നീട് കൗൺസിലിങ്ങിന് എത്തിയ സൈക്കോളജിസ്റ്റാണ് ബാലു ഇല്ല എന്ന യാഥാർത്ഥ്യം തന്നോട് പറഞ്ഞത്. എന്നാൽ തനിക്കത് അംഗീകരിക്കാനായില്ല. അവരോട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. ഉറങ്ങുമ്പോഴെല്ലാം ബാലുവിനെയും മകളെയും സ്വപ്നം കണ്ടു. അതാണ് യാഥാർത്ഥ്യമെന്ന് കരുതി. എഴുന്നേൽക്കുമ്പോൾ ഭീകരമായ വേദനയിലേക്കായിരുന്നു എത്തുന്നത്. ഇതോടെ ഏതാണ് യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിയാനാകാത്ത അവസ്ഥ വന്നു. കുറച്ചു കാലം തന്റെ ജീവിതം അങ്ങനെ പോയി എന്നാണ് ലക്ഷ്മി പറയുന്നത്. പിന്നീട് ബാലുവും മകളും ഇല്ലെന്ന യാഥാർത്ഥ്യം ആ ഒരു അംഗീ അത് അംഗീകരിക്കണമെന്ന് തിരിച്ചറിയുകയായിരുന്നു. അപ്പോഴെല്ലാം കടുത്ത വേദനയിലൂടെയാണ് കടന്നുപോയത്. അപ്പോഴേക്കും കേസിന്റെ നടുവിലായി. ഇനി ഒരിക്കലും വയലിൻ വായിക്കാത്ത അവസ്ഥയിലാണ് ബാലു എന്നാണ് ആദ്യം അറിഞ്ഞത്. അങ്ങനെ ഒരു അവസ്ഥയെ ഭയപ്പെട്ടിരുന്ന ബാലു അങ്ങനെ ജീവിക്കേണ്ടി വരാത്തതിൽ ഇപ്പോൾ ഒരു പക്ഷേ സന്തോഷിക്കുന്നുണ്ടാകും. പക്ഷെ ജീവനോടെ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്നത് എൻ്റെ സ്വാർത്ഥമായ ആഗ്രഹമായി നിലനിൽക്കുന്നു. കുടുംബ സുഹൃത്തുക്കളായ പാലക്കാട്ടെ പൂന്തോട്ടം കുടുംബവുമായി ബന്ധപ്പെട്ടയാളാണ് അർജുൻ. ബാലുവിന്റെ സ്ഥിരം ഡ്രൈവറൊന്നുമല്ല അർജുൻ. ഒരു കേസിൽ പെട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്, ഒരു സാഹചര്യത്തിലാണ് എന്ന് ആ ഒരു സാഹചര്യത്തിലാണ് ബാലു അർജുനെ പരിചയപ്പെടുന്നത്. അന്ന് പൂന്തോട്ടം വീട്ടിൽ വെച്ച് കണ്ടപ്പോൾ അർജുൻ തന്റെ ഭാഗത്ത് ന്യായമുള്ളതുപോലെ സംസാരിച്ചു. ബാലു അതെല്ലാം വിശ്വസിക്കുകയും ചെയ്തു. സഹായിക്കാമെന്ന് കരുതിയാണ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത്. ഏതെങ്കിലും അത്യാവശ്യ സമയങ്ങളിൽ വിളിക്കുമ്പോൾ മാത്രമാണ് അർജുൻ വണ്ടി ഓടിക്കാൻ വന്നിരുന്നത്. അന്ന് തൃശ്ശൂർ പോയപ്പോഴും അർജുനെ വിളിക്കുകയായിരുന്നു. ഞാനൊരു സാധാരണക്കാരിയാണ്. ഈ അപകടത്തിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന നടന്നിരുന്നു എന്ന് തനിക്ക് തോന്നിയാൽ ഞാൻ തന്നെ കേസ് കൊടുക്കുമായിരുന്നു. എനിക്ക് ഇനി ഒന്നും നഷ്ടപ്പെടാനില്ല, ആരെയും ഭയക്കാനുമില്ല. ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും മുഖം മാത്രം ആലോചിച്ചാൽ മതി കേസ് കൊടുക്കാൻ. എന്നാൽ അതൊരു സാധാരണ അപകടം മാത്രമാണെന്നാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് കേസുമായി മുന്നോട്ട് പോകാതിരുന്നതും. ഒരാൾക്കും ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദം ചെലുത്തിയും ഒന്നും നടത്തിയെടുക്കാനാവില്ല, അല്ലെങ്കിൽ ഒന്നും പറയിപ്പിക്കാനാവില്ല. കാരണം തൻ്റെ അവസ്ഥ അതാണ്, മറ്റൊന്നും ഇനി നഷ്ടപ്പെടാനില്ല, ഇതിനപ്പുറം എന്ത്, അതാണ് തൻ്റെ ഭാഗം, ലക്ഷ്മി വ്യക്തമാക്കുന്നു. അപകടശേഷം ബാലുവിന്റെ മൊബൈൽ ഫോണും പേഴ്സും സുഹൃത്തായ പ്രകാശ് തമ്പിയുടെ കൈവശമായിരുന്നു. പേഴ്സ് പിന്നീട് അമ്മയ്ക്ക് കൊടുത്തു. മൊബൈൽ ഫോണിന്റെ കാര്യം ചോദിച്ചപ്പോൾ കുറച്ചു ദിവസം കൂടി തൻ്റെ കയ്യിലിരിക്കട്ടെ, ഞാനൊന്ന് സൂക്ഷിക്കട്ടെ എന്ന് ആവശ്യപ്പെട്ടു. തിരിച്ചു തരുമല്ലോ എന്നുള്ള വിശ്വാസത്തിൽ അത് ഏൽപ്പിക്കുകയും ചെയ്തു. അവരെ അവിശ്വസിക്കേണ്ട സാഹചര്യമൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മ അത് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ അത് തിരിച്ചു തന്നില്ല. പിന്നീടാണ് ഇവരെല്ലാം ക്രിമിനലുകളാണ് എന്ന് മനസ്സിലായത്. ചില സുഹൃത്തുക്കൾക്ക് ബാലു പണം കടം കൊടുക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും തിരിച്ചു ചോദിക്കാൻ ഞാൻ ഇന്ന് വരെ പോയിട്ടില്ലെന്നും ലക്ഷ്മി പറയുന്നു. ബാലുവിന്റെ പിതാവ് ഉണ്ണിയുമായി അടക്കം ചില പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. ലക്ഷ്മി അതും പറയുന്നുണ്ട്. പ്രണയവിവാഹമായതിനാൽ തന്നെ ബാലുവിന്റെ കുടുംബം തങ്ങളെ അംഗീകരിച്ചിരുന്നില്ല. ബാലുവിന്റെ കുടുംബവുമായി വിവാഹം മുതൽ അകൽച്ചയുണ്ട്. പ്രണയിച്ച് വിവാഹം കഴിച്ചതുകൊണ്ട് ബാലുവിന്റെ അമ്മയ്ക്ക് തന്നെ അംഗീകരിക്കാനും സാധിച്ചിരുന്നില്ല. ഒരു തവണ മാത്രമാണ് ബാലു എന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ടുള്ളതെന്നും ലക്ഷ്മി ഓർക്കുന്നുണ്ട്.
അപകടത്തിന് ശേഷം ബാലുവിന്റെ കുടുംബത്തിൽ നിന്നുണ്ടായ പരാമർശങ്ങൾ മാനസികമായി തളർത്തി. എന്നാലും അവരുമായി ഒരു പോരാട്ടത്തിനൊന്നും താനില്ല. തനിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ വീട്ടുകാരുടെ ഇഷ്ടക്കേടും ഉണ്ടാകും. ആരോപണങ്ങളോട് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് പലരും ചോദിക്കാറുണ്ട്. ഏറ്റവും വലിയ നഷ്ടം തനിക്കാണ് സംഭവിച്ചത്. ഇനി അതിനപ്പുറം ഒരു വേദനയും തനിക്ക് അനുഭവിക്കാനില്ല. അതിനപ്പുറം ഒന്നും സംഭവിക്കാനുമില്ല. ഭർത്താവിനോടും കുഞ്ഞിനോടുമുള്ള എൻ്റെ സ്നേഹവും അടുപ്പവും ചോദ്യം ചെയ്യാൻ ഈ ലോകത്ത് ആർക്കും കഴിയില്ലെന്നും ലക്ഷ്മി ഉറപ്പിച്ചു പറയുന്നു. bala bhaskar തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. ഇതിനപ്പുറം ഇനി ആരെ എന്ത് ബോധിപ്പിക്കാനാണ്? അങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ശരിയും തെറ്റും ഇനിയും വെളിവായിട്ടില്ല. ആരാണ് തെറ്റെന്നോ അതോ ഈ അപകടം മനഃപൂർവ്വമാണെന്നത് ഒരു തെറ്റിദ്ധാരണയാണെന്നോ നമുക്കറിയില്ല. ഒരുപക്ഷെ ഭർത്താവും കുഞ്ഞും നഷ്ടപ്പെട്ട തീരാവേദനയിലും തീരാ നോവിലും തെറ്റ് ചെയ്യാതെ പഴി കേൾക്കേണ്ടി വരുന്ന ഒരു സ്ത്രീയാണ് ലക്ഷ്മിയെങ്കിൽ അവരെ പഴിക്കുന്നവർക്ക് കാലം മാപ്പു നൽകട്ടെ.